ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സോ ഈ വീക്കിലെ അവസാനത്തെ ട്രേഡിംഗ് സെഷനിലോട്ടാണ് നമ്മൾ കടക്കുന്നത്. കാരണം നാളെ ഹോളിയോടനുബന്ധിച്ച് അവധിയായിരിക്കും. സോ അന്ന് weekly expiry കൂടിയാണ്. സോ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു volatility നമുക്ക് നിഫ്റ്റിയിൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ എങ്കിൽ പോലും ധാരാളം പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റ്സുകൾ കഴിഞ്ഞ മാർക്കറ്റ് അവേഴ്സിന് ശേഷം വന്നിട്ടുണ്ട്. അതായത് നമുക്ക് നിഫ്റ്റിയിൽ നിന്നൊരു പോസിറ്റീവ് മൂവ്മെൻറ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ സെഷനിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് not നൽകിയെങ്കിലും ആ ഒരു നേട്ടം കൈവിടുകയും എങ്കിലും അവസാന മണിക്കൂറുകളിൽ ഒരു റിക്കവറി കാണാൻ സാധിക്കുകയും ചെയ്തു. 22,400-ന് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിഫ്റ്റിയെ സംബന്ധിച്ച് സാധിച്ചിരുന്നു. ഇന്നിപ്പോൾ പ്രധാനമായിട്ടും മാർക്കറ്റ് അവേഴ്സിന് ശേഷം CPI ഡാറ്റകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പോസിറ്റീവ് ഇമ്പാക്ട് നിഫ്റ്റിയിൽ ഉണ്ടാകുമെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതോടൊപ്പം USൻ്റെ CPI ഡാറ്റകൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു USൻ്റെയും ഒപ്പം തന്നെ ഇന്ത്യയുടെയും CPI ഡാറ്റകൾ അല്ലെങ്കിൽ കണക്കുകൾ നോക്കുകയാണെങ്കിൽ എസ്റ്റിമേറ്റിനേക്കാളും കുറഞ്ഞ കണക്കുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും US വിപണിയെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിലൊക്കെ തന്നെ ഒരു റിസഷൻ ഫിയേഴ്സ് മൂലം വലിയൊരു സെൽ ഓഫ് ആയിരുന്നു ടെക് ഓഹരികളിലും സൂചികകളിലൊക്കെ കാണാൻ സാധിച്ചിരുന്നത്. എന്നാൽ അതിന് ആശ്വാസമാകുന്ന ഒരു കണക്കുകളാണ് USൽ CPIയിൽ വന്നിട്ടുള്ളത്. അതോടൊപ്പം ഇന്ത്യൻ CPIയിലും വലിയ തോതിലൊരു പോസിറ്റീവ് കണക്കുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 7 മാസത്തെ താഴ്ന്ന നിലയിലേക്ക് ഇപ്പോൾ CPI കണക്കുകൾ താഴ്ന്നിരിക്കുകയാണ്. 3.61% ഫെബ്രുവരിയിലെ CPI രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് RBIയുടെ ടാർഗറ്റായിട്ടുള്ള 4% താഴേക്ക് ഇപ്പോൾ CPI കണക്കുകൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കണക്കുകളാണ്. അതോടൊപ്പം തന്നെ ഇൻഡസ്ട്രിയൽ ഔട്ട്പുട്ട് കണക്കുകളും വന്നിട്ടുണ്ട്. ജനുവരിയിൽ 5% രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഡിസംബറിൽ 3.2% രേഖപ്പെടുത്തിയിരുന്നത്. അതായത് ഇൻഡസ്ട്രിയൽ മേഖലയിലും മാനുഫാക്ചറിംഗ് സെക്ടറിലും നല്ലൊരു പോസിറ്റീവ് മുന്നേറ്റം ഉണ്ട് എന്നതിൻ്റെ സൂചനകളാണിപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രിയൽ ഔട്ട്പുട്ട് ഡാറ്റയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. CPIന്റെ കണക്കുകളിലേക്ക് വരികയാണെങ്കിൽ ഫുഡ് ഇൻഫ്ലേഷനിൽ വലിയ തോതിലുള്ളൊരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 6.2% ജാനുവരിയിൽ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് 3.75% ഫുഡ് ഇൻഫ്ലേഷൻ കുറഞ്ഞിട്ടുണ്ട്. റൂറൽ ഇൻഫ്ലേഷൻ നോക്കുകയാണെങ്കിൽ 4.64% നിന്ന് 3.79% കുറഞ്ഞിട്ടുണ്ട്. അർബൻ ഇൻഫ്ലേഷൻ 3.87% നിന്ന് 3.32% കുറഞ്ഞിട്ടുണ്ട്. വെജിറ്റബിൾ പച്ചക്കറിയിലുള്ള പണപ്പെരുപ്പം തന്നെയാണ് ഏറ്റവും വലിയൊരു ഇടിവ് കണ്ടിരുന്നത്. 11.35% നിന്നും നെഗറ്റീവ് 1.07% കുറഞ്ഞിട്ടുണ്ട്. അതായത് പച്ചക്കറികളുടെ വിലകളിലുണ്ടായിട്ടുള്ള വലിയ കുറവ് തന്നെയാണ് ഇപ്പോൾ ഫുഡ് ഇൻഫ്ലേഷനിൽ പോസിറ്റീവായി ഇമ്പാക്ട് ചെയ്തിരിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ CPI കണക്കുകളിലും വലിയ തോതിലുള്ള ഒരു പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. 222 ബേസിസ് പോയിന്റിൻ്റെ ഒരു കുറവാണ് ഫുഡ് ഇൻഫ്ലേഷനിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. മെയ് 2023 ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ ഫുഡ് ഇൻഫ്ലേഷൻ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ആദ്യമായിട്ട് നമുക്ക് ഇന്നിപ്പോൾ നിഫ്റ്റിയുടെ ടെക്നിക്കൽസ് തന്നെ നോക്കാം. നിഫ്റ്റിയെ സംബന്ധിച്ച് 22,700 എന്നുള്ള റെസിസ്റ്റൻസ് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത്. കാരണം ആ ഒരു 22,700 ബ്രേക്ക് ചെയ്യാൻ നിഫ്റ്റിയെ സംബന്ധിച്ച് സാധിച്ചിട്ടില്ല. സോ എല്ലാ അനലിസ്റ്റുകളും ഇപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്ന ഒരു റെസിസ്റ്റൻസ് ലെവൽ 22,700 എന്നാണ്. ഡൗൺ സൈഡിൽ HDFC സെക്യൂരിറ്റീസിൽ നാഗരാജ് ഷെട്ടി പറയുന്നത് 22,300 എന്നൊരു ലെവലിൽ ഇമ്മീഡിയറ്റ് സപ്പോർട്ട് ഉണ്ടാകുമെന്നാണ്. 22,700 ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ 23,200 എന്നൊരു ലെവലിലോട്ട് ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നും കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് 22,300 എന്നുള്ള ഒരു ലെവലിന് മുകളിൽ ഇൻഡെക്സ് കഴിഞ്ഞ സെഷനിൽ ത്രൂ ഔട്ട് സെഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ 22,300 തന്നെയാണ് ക്രൂഷ്യൽ സപ്പോർട്ടായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. റെസിസ്റ്റൻസ് ആയിട്ട് 22,500, 22,600 എന്നുള്ള ലെവലിലാണ് നമ്മൾ റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. നിഫ്റ്റി ബാങ്ക് സൂചികയെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷൻ നിഫ്റ്റിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ഔട്ട് പെർഫോം ചെയ്തതായിട്ട് കാണാം. ഒരു നേട്ടത്തോടു കൂടിയിട്ടാണ് ബാങ്ക് നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചത്. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആയിട്ട് 48,380 എന്നുള്ളൊരു ലെവലാണ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്. ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ സൂചികയിൽ നമുക്കൊരു ട്രെൻഡ് റിവേഴ്സൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഡൗൺ സൈഡിൽ 47,700 എന്നുള്ളൊരു ലെവലാണ് സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. 47,700 എന്ന സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 47,500 എന്നുള്ളൊരു സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യാമെന്ന് സാംകോ സെക്യൂരിറ്റീസിലെ അനലിസ്റ്റ് ഓമെത്ര അഭിപ്രായപ്പെടുന്നു. ഗ്ലോബൽ മാർക്കറ്റ്സിൻ്റെ അപ്ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി എന്നൊരു ഫ്ലാറ്റ് പോസിറ്റീവ് സ്റ്റാർട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ചും അതിനാൽ ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. കാരണം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ അനുകൂലമായ ഡാറ്റകളും ഒപ്പം US വിപണിയിലെ കഴിഞ്ഞ സെഷനിലൊരു റിക്കവറി നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതിൻ്റെ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് നമുക്ക് നിഫ്റ്റിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസം IT ഓഹരികളായിരുന്നു ഏറ്റവും അധികം സെൽ ഓഫ് കണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ സെഷനിൽ US tech ഓഹരികളിൽ നമുക്കൊരു തിരിച്ചുവരവ് കണ്ടിരുന്നു. അതിനാൽ തന്നെ ഇന്നിപ്പോൾ IT ഓഹരിയിൽ കഴിഞ്ഞ സെഷനിൽ കണ്ടുള്ള ആ ഒരു സെൽ ഓഫ് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. മാത്രമല്ല നമുക്ക് റിക്കവറി എക്സ്പെക്ട് ചെയ്യാവുന്നതുമാണ്. സോ അങ്ങനെയുള്ള പോസിറ്റീവ് ഫാക്ടേഴ്സ് ഉള്ളതിനാൽ തന്നെ നിഫ്റ്റിയിൽ നമുക്കൊരു റിക്കവറി എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ സെഷനിൽ US വിപണിയിൽ നാസ്ഡാക്ക് 1.22% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തി 17,648.45 എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. S&P 500 0.49% നേട്ടവും രേഖപ്പെടുത്തിയിരുന്നു. 5,599.3 റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. ഡൗ ജോൺസ് 82 പോയിന്റിന്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. 41,350.93 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും മെറ്റ, ടെസ്ല പോലുള്ള ഓഹരികളൊക്കെ വലിയ മുന്നേറ്റം കണ്ടിരുന്നു. ടെസ്ല ഓൾമോസ്റ്റ് 7% ഒരു മുന്നേറ്റം പ്രകടമാക്കിയിരുന്നു. എൻവിഡിയ ഓഹരികൾ 6.4% മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. മെറ്റ ഓഹരികൾ 2% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരുന്നത്. US CPI കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ മന്ത്ലി ബേസിസിൽ 0.2 ശതമാനമായിട്ടാണ് ഇപ്പോൾ ഇൻഫ്ലേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആനുവൽ ഇൻഫ്ലേഷൻ കണക്കുകൾ നോക്കുകയാണെങ്കിൽ 2.8 ശതമാനമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് യുഎസിനെ സംബന്ധിച്ച് യുഎസ് ഫെഡ് പ്രതീക്ഷിക്കുന്ന ഒരു ഇൻഫ്ലേഷൻ ടാർഗറ്റ് എന്ന് പറയുന്നത് 2 ശതമാനത്തിന് താഴേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. 2.8 എന്ന് പറയുന്നത് 2 ശതമാനത്തിന് മുകളിൽ തന്നെയാണ്. എങ്കിൽ പോലും അനലിസ്റ്റുകൾ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് 2.9 ശതമാനമായിരുന്നു. ആ ഒരു 2.9 ശതമാനത്തിനേക്കാളും താഴെയുള്ള കണക്കുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് നമുക്ക് പോസിറ്റീവായിട്ട് എടുത്തു പറയേണ്ട കാര്യമാണ്. മറ്റൊരു അപ്ഡേഷൻസ് ഉള്ളത് കാനഡ ഇപ്പോൾ യുഎസ് ഗുഡ്സിൽ ഇപ്പോൾ താരിഫ് ഇമ്പോസ് ചെയ്യുന്നതിന്റെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. $20 ബില്യൺ വേർത്തുള്ള യുഎസ് ഗുഡ്സിലായിരിക്കും ഇത്തരത്തിൽ താരിഫ് ചുമത്തുക എന്നുള്ളത് കാനഡ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യുഎസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും അലുമിനിയം ഒപ്പം തന്നെ സ്റ്റീൽ പ്രൊഡക്ട്സുകൾ പുതിയ താരിഫ് ചുമത്തിയതായിട്ട് അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കാനഡ, ഓസ്ട്രേലിയ, യൂറോപ്യൻ യൂണിയൻ പോലുള്ള രാജ്യങ്ങൾമേലും താരിഫ് ചുമത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയനും തിരിച്ച് ഇത്തരത്തിൽ ഒരു താരിഫ് ചുമത്തുമെന്ന് പ്രതികരിച്ചിട്ടുണ്ട്. ഏകദേശം 26 ബില്യൺ യൂറോസ്, അതായത് 28.33 ബില്യൺ ഡോളർ വർത്ത് വരുന്ന യുഎസ് ഗുഡ്സിന്മേലും തിരിച്ചൊരു താരിഫ് ഇമ്പോസ് ചെയ്യുമെന്ന് യൂറോപ്യൻ യൂണിയനും പ്രതികരിച്ചിട്ടുണ്ട്. മറ്റൊരു അപ്ഡേഷൻസ് എക്കോണമി തലത്തിൽ വന്നിരിക്കുന്നത് റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ ഇപ്പോൾ ഒരു താൽക്കാലിക ആശ്വാസം എന്ന നിലയിൽ ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതിൽ അമേരിക്കയുടെ 30 ദിവസത്തെ അടിയന്തര വെടിനിർത്തൽ നിർദ്ദേശം സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ഇപ്പോൾ യുക്രൈൻ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയെ വീണ്ടും വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിക്കാൻ തയ്യാറാണെന്നും പ്രതികരിച്ചിട്ടുണ്ട്. സോ ഇപ്പോൾ പ്രധാനമായിട്ടും രാജ്യങ്ങളൊക്കെ ഉറ്റുനോക്കുന്നത് പുടിൻ എന്ത് മറുപടി പറയുമെന്നുള്ളത് തന്നെയാണ്. യുക്രൈൻ്റെ ഭാഗത്ത് നിന്നും ഇത്തരത്തിലൊരു സമാധാനപരമായിട്ടുള്ള ഒരു ചർച്ചയിലേക്ക് അല്ലെങ്കിൽ സമാധാനപരമായിട്ടുള്ള ഒരു നയത്തിലേക്ക് വരണമെന്നുള്ള ആഗ്രഹം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ റഷ്യയുടെ ഭാഗത്ത് നിന്ന് എന്ത് പ്രതികരണം ഉണ്ടാകുമെന്നുള്ളതും ആളുകളൊക്കെ തന്നെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നോക്കിയിരിക്കുന്നത്. അടുത്തതായിട്ട് india vix നോക്കാം. ഇന്ത്യ വിക്സിനെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിൽ 2.7 ശതമാനത്തിന്റെ ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയത്. 13.69 എന്നുള്ള ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. FII DII action പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ സെഷനിൽ വിദേശ നിക്ഷേപകർ 1628 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചിട്ടുണ്ട്. എന്നാൽ DIIസിനെ സംബന്ധിച്ച് 1510 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. അവസാനമായിട്ട് സ്റ്റോക്സ് ന്യൂസ് നോക്കാം. അതിൽ ഇൻഫോസിസുമായി റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ സെഷനുകളിലൊക്കെ ഇൻഫോസിസ് ഓഹരികൾ നമുക്കൊരു സെൽ ഓഫ് കണ്ടിരുന്നു. ഇൻഫോസിസ് യുഎസിലെ ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ടുള്ള സിറ്റിസൺസുമായിട്ട് ഇപ്പോൾ ഒരു സ്ട്രാറ്റജിക് കൊളാബറേഷൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇൻഫോസിസിനെ സംബന്ധിച്ചൊരു പോസിറ്റീവായിട്ടുള്ളൊരു ന്യൂസാണ്. മറ്റൊരു ഓഹരി NHPC ആണ്. NHPCയെ സംബന്ധിച്ച് 2025-26 സാമ്പത്തിക വർഷത്തിലേക്ക് ഫണ്ട് റൈസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട യോഗം മാർച്ച് 19-ന് തീരുമാനിച്ചിട്ടുണ്ടെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. ബിഇഎൽ ആണ് മറ്റൊരു കമ്പനി. ബിഇഎല്ലിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള അപ്ഡേഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിൽ നിന്നും 2463 കോടി രൂപയുടെ ഓർഡറുകൾ കരസ്ഥമാക്കിയതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ട്. ബിഇഎല്ലിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് സെഷനുകൾ നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ആ ഒരു മുന്നേറ്റം തുടരാനുള്ള അപ്ഡേഷൻസ് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സെലക്ട് എനർജിയാണ് മറ്റൊരു കമ്പനി. സെലക്ട് എനർജിയെ സംബന്ധിച്ച് 150 മെഗാവാട്ടിന്റെ പുതിയ ഓർഡറുകൾ കരസ്ഥമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഒല ഇലക്ട്രിക് നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. Company Holi flash sale offer ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഓഹരിയിൽ ഒരു പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് തന്നെ എക്സ്പെക്ട് ചെയ്യാം. കോറമണ്ടൽ ഇന്റർനാഷണൽ ആണ് മറ്റൊരു ഓഹരി. കമ്പനിയെ സംബന്ധിച്ച് എൻഎസിഎൽ ഇൻഡസ്ട്രീസിന്റെ 53.13% ഓഹരികൾ ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓഹരി ഒന്നിന് 76.7 രൂപ നിരക്കിലായിരിക്കും ഈ ഒരു ഏറ്റെടുക്കൽ എന്നും കൂടി കമ്പനി അറിയിച്ചിട്ടുണ്ട്. ബിഇഎംഎൽ ആണ് മറ്റൊരു ഓഹരി. ബിഇഎംഎല്ലിനെ സംബന്ധിച്ച് കമ്പനി ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചതായിട്ട് കമ്പനി അനൗൺസ് ചെയ്തിട്ടുണ്ട്.